ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും നക്ഷത്രങ്ങളിലേക്ക് സ്വാഗതം. യോഹന്നാന്റെ സുവിശേഷം ഒന്നേ ഒന്നിൽ പറയുന്നു, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. വചനമായിരുന്ന ദൈവം മനുഷ്യ ശരീരം സ്വീകരിച്ച് കന്യകാമറിയത്തിൽ നിന്ന് ജനിച്ചു എന്നതാണ് മനുഷ്യാവതാരത്തിന്റെ അർത്ഥം. പൂർണ്ണ ദൈവസ്വഭാവത്തിലായിരുന്നയാൾ മനുഷ്യാവതാരം വഴി പൂർണ്ണ മനുഷ്യ സ്വഭാവവും നേടി. അതിനാൽ ദൈവസ്വഭാവവും മനുഷ്യ സ്വഭാവവും സമമായി സമ്മേളിക്കുന്ന യേശു എന്ന ഏക വ്യക്തി അവതരിച്ചു. യേശുവിന്റെ മനുഷ്യാവതാരത്തിന്റെ ലക്ഷ്യം സകല ജനത്തെയും ദൈവരാജ്യത്തിലേക്ക് നയിക്കുക എന്നതായിരുന്നു. മലയാള നിരൂപണ രംഗത്തെ ശ്രദ്ധേയനായ പ്രൊഫസർ കെ പി അപ്പൻ ബൈബിൾ വെളിച്ചത്തിന്റെ കവചം എന്ന തന്റെ കൃതിയിലൂടെ യേശുവിന്റെ മനുഷ്യാവതാരത്തെപ്പറ്റി പറയുന്നു. ക്രിസ്മസ് ദിനം മനസ്സലിവുകളുടെ പിതാവ് ചരിത്രത്തിലേക്ക് പ്രവേശിച്ചതിന്റെ രേഖയാണ്. അത് പീഡിതർക്ക് സുവാർത്തയായിരുന്നു. എന്തു നേടിയെന്ന ചോദ്യത്തിന് മുമ്പിൽ ഉത്തരമില്ലാത്ത ഒരു വർഷമായി രണ്ടായിരത്തി ഇരുപത്തിനാല് കടന്നു പോകാതിരിക്കട്ടെ. അതിനു മുമ്പ് എന്തെങ്കിലുമൊക്കെ നേടുവാൻ ക്രിസ്മസ് നമ്മുടെ മുമ്പിലുണ്ട്. ദൈവകരങ്ങളാൽ നേടിയ നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവരാകാം. നന്ദി എന്ന രണ്ടക്ഷരത്തിലുണ്ട് ലഭിച്ച അനുഗ്രഹങ്ങളുടെ മഹത്വം. ഏവർക്കും ഹൃദയം നിറഞ്ഞ നന്മയുള്ള ഒരു ക്രിസ്മസ് ആശംസിക്കുന്നു.